ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന അവസരത്തിൽ BJPക്ക് അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. BJPയുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായ ഗുജറാത്തിലാണ് BJPക്ക് ഞെട്ടലുണ്ടായിരിക്കുന്നത്. മോദിയുടെയും അമിത്ഷായുടെയും തട്ടകത്തിൽ ഇപ്പോൾ BJPക്ക് തലവേദനകൾ ഏറുകയാണ്. BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ആ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ഇപ്പോൾ മത്സരിക്കാൻ താൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറിയിരിക്കുകയാണ്. അതിപ്പോൾ BJPക്ക് ഉണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. ഗുജറാത്തിലെ BJPയുടെ സിറ്റിംഗ് MP ആണ് ഇപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. ഗുജറാത്തിലെ വഡോദര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മൂന്നാം തവണയും മത്സരിക്കാൻ പാർട്ടി രംഗത്തിറക്കിയ സിറ്റിംഗ് MP Ranjanben Bhatt തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തീരുമാനിച്ചതായി സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയായിരുന്നു. ഭട്ടിനെ വഡോദരയിൽ നാമനിർദ്ദേശം ചെയ്തതിന്റെ പേരിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനും ഗുജറാത്ത് BJP അധ്യക്ഷൻ CR പട്ടേലിനും താല്പര്യമില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് പോസ്റ്റർ പ്രചരണം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെയാണ് ഭട്ടിന്റെ തീരുമാനം വന്നത്. മോദി, ഞങ്ങൾക്ക് നിങ്ങളുമായി അഭിപ്രായ വ്യത്യാസമില്ല, പക്ഷേ രഞ്ജൻബെൻ ഭട്ട്, ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടില്ല എന്നിങ്ങനെയായിരുന്നു പോസ്റ്ററുകൾ. പാർട്ടിക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ പുറത്ത് പറയാതെയാണ് രഞ്ജൻബെൻ ഭട്ട് തന്റെ സ്ഥാനാർത്ഥിത്വം ഇപ്പോൾ പിൻവലിക്കുന്നത്. 2014-ൽ നരേന്ദ്രമോദി വഡോദരയിലും വാരണാസിയിലും ജയിച്ചതിനു ശേഷം വാരണാസി നിലനിർത്തിയപ്പോൾ വഡോദരയിൽ നിന്നും രാജിവെക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് രഞ്ജൻബെൻ ഭട്ട് ഇവിടെ മത്സരിച്ച് വിജയിക്കുന്നത്. പിന്നീട് 2019-ലും ജയിച്ച ശേഷം മൂന്നാമതും BJP seat നൽകുകയായിരുന്നു. എന്നാൽ വഡോദരയിൽ ചില വിമതർ രംഗത്തെത്തിയതോടെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അതോടെയാണ് ഇനി മത്സരിക്കാൻ താൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്മാറുന്നത്.